പാർട്ടി ഫണ്ട് തിരിമറിയിൽ മുൻ എംഎൽഎ PK ശശിക്കെതിരെ CPIഎമ്മിൽ നടപടി. PK ശശിയെ പാർട്ടിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ സ്ഥാനങ്ങളിൽ നിന്നും നീക്കിയിരിക്കുന്നു. ഇതോടെ CPIഎമ്മിന്റെ പ്രാഥമിക അംഗത്വം മാത്രമാണ് PK ശശിക്കുള്ളത്. സംസ്ഥാന സെക്രട്ടറി MV Govindan പങ്കെടുത്ത യോഗത്തിലാണ് ശശിക്കെതിരെ നടപടി തീരുമാനിച്ചത്. ഇക്ബാൽ അറയ്ക്കൽ palakkad ത്തും വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ PK ശശിക്കെതിരെ എന്തൊക്കെ നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്? ഇപ്പോൾ ഈ നടപടിയിലേക്ക് പെട്ടെന്ന് പോകാനുള്ള കാരണം എന്താണ്?
സ്മൃതി, CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ നേതൃത്വത്തിൽ ഇന്ന് palakkad ജില്ലാ കമ്മിറ്റി ചേർന്നിരുന്നു. ഈ യോഗത്തിൽ വെച്ചാണ് PK ശശിക്കെതിരായിട്ടുള്ള നടപടി ജില്ലാ കമ്മിറ്റി സ്വീകരിച്ചിട്ടുള്ളത്. നിലവിൽ palakkad ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള PK ശശിയെ പാർട്ടിയുടെ എല്ലാ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നും നീക്കിയിരിക്കുകയാണ്. ഇനി പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം മാത്രമാണ് PK ശശിക്ക് ഉണ്ടാവുക എന്ന് ഈ കമ്മിറ്റിയിൽ വെച്ച യോഗം തീരുമാനിക്കുകയായിരുന്നു. നേരത്തെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളായിരുന്നു PK ശശിക്കെതിരെ പാർട്ടിയിൽ നിന്ന് തന്നെ ഉയർന്നത്. പ്രധാനമായും ഈ പാർട്ടി സമ്മേളനത്തിന്റെ പണപ്പിരിവിന്റെ കണക്ക് അവതരിപ്പിച്ചില്ല. അതിനൊപ്പം തന്നെ പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള സഹകരണ സ്ഥാപനത്തെ കൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഓഹരികൾ വാങ്ങിപ്പിച്ചു തുടർന്ന ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ പാർട്ടി അംഗങ്ങൾ തന്നെ PK ശശിക്കെതിരെ ഉയർത്തുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പരാതി palakkad CPMന്റെ palakkad ജില്ലാ കമ്മിറ്റിക്ക് ഉൾപ്പെടെ ലഭിച്ചതിന്റെ സാഹചര്യത്തിൽ palakkad ജില്ലാ കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട വിവരം CPM സംസ്ഥാന സമിതിയെ അറിയിക്കുകയായിരുന്നു. പിന്നീട് ആനാവൂർ നാഗപ്പൻ, അതുപോലെ തന്നെ പുത്തലത്ത് ദിനേശൻ തുടങ്ങിയിട്ടുള്ള CPMന്റെ മുതിർന്ന അംഗങ്ങളെ PK ശശിക്കെതിരായിട്ടുള്ള ഈ ആരോപണങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി പാർട്ടി നിയോഗിച്ചു. ഈ അന്വേഷണ കമ്മീഷൻ palakkad എത്തി കൃത്യമായി ഒരു അന്വേഷണം നടത്തി PK ശശിക്കെതിരെ ഉയർന്നിട്ടുള്ള ഈ ആരോപണങ്ങൾ കണ്ടെത്തുകയായിരുന്നു. ഈ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഏതായാലും PK ശശിയെ പാർട്ടിയുടെ ഈ ഔദ്യോഗിക പദവികളിൽ നിന്നും നീക്കാനുള്ള ഒരു തീരുമാനം CPMന്റെ palakkad ജില്ലാ കമ്മിറ്റി സ്വീകരിച്ചിട്ടുള്ളത്.
ഇക്ബാൽ, ഒന്നുകൂടി വ്യക്തമായി, പാർട്ടി ഫണ്ട് തിരിമറി എത്ര രൂപയുടെ തിരിമറിയാണ്? നേരത്തെയും PK ശശിക്കെതിരെ ആരോപണമുയർന്നിരുന്നു. പാർട്ടിയിലെ തന്നെ വനിതാ അംഗത്തിന്റെ പരാതിയായിരുന്നു, ഒരു പെൺകുട്ടിയുടെ പരാതിയായിരുന്നു. അന്ന് ആ പരാതി ഉയർന്നപ്പോൾ പാർട്ടി ഒരു കമ്മീഷനെ നിയോഗിക്കുകയും അന്വേഷിക്കുകയും ഒക്കെ ചെയ്ത ശേഷം തീവ്രത കുറഞ്ഞ പീഡനം എന്ന രൂപത്തിലുള്ള ഒരു പ്രതികരണം തന്നെ പ്രധാനപ്പെട്ട നേതാവിൽ നിന്ന് വന്നത് അന്ന് വലിയ വിമർശനം ഉയർന്ന കാര്യമാണ്. പക്ഷേ അന്ന് ആ ആരോപണത്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് സ്ഥാനങ്ങളിൽ തുടരുകയായിരുന്നു PK Sasi. ഇപ്പോൾ എത്ര രൂപയുടെ തിരിമറി എന്നുള്ളതാണ് വിവരങ്ങൾ എങ്ങനെയാണ്?
സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെയും PK ശശിക്കെതിരെ CPMനകത്തു നിന്ന് ഇത്തരത്തിൽ തരം താഴ്ത്തൽ നടപടികൾ ഉണ്ടായിരുന്നു. നേരത്തെ DYFIയുടെ വനിതാ നേതാവ് നൽകിയിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ CPMന്റെ palakkad ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന PK Sasi പിന്നീട് palakkad ജില്ലാ കമ്മിറ്റി അംഗമായി തരം താഴ്ത്തുന്ന നടപടികളെല്ലാം ഉണ്ടായിരുന്നു. ഇതിനുശേഷമാണ് palakkad വെച്ച് നടന്ന ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ടുള്ള പണപ്പിരിവിന്റെ കണക്ക് അവതരിപ്പിച്ചില്ല എന്ന രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ PK ശശിക്കെതിരെ ഉയർന്നത്. പാർട്ടിക്കകത്തെ നേതാക്കൾ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും പരാതികളും പാർട്ടിക്ക് സമർപ്പിച്ചത്. ആദ്യം palakkad ജില്ലാ കമ്മിറ്റിക്കാണ് PK ശശിക്കെതിരായിട്ടുള്ള ഇത്തരം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ അടങ്ങുന്ന പരാതി ലഭിച്ചത്. പിന്നീട് ഉടൻ തന്നെ പാർട്ടിയുടെ CPMന്റെ ഈ palakkad ജില്ലാ കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ സംസ്ഥാന കമ്മിറ്റിയെ അറിയിക്കുകയായിരുന്നു. ഇതിനൊപ്പം തന്നെയാണ് PK ശശിക്കെതിരെ ഈ സഹകരണ
നിലവിൽ MV Govindan കൂടി പങ്കെടുത്ത യോഗത്തിലാണ് തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഇനി പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം മാത്രം എന്ന രൂപത്തിലേക്ക് തരം താഴ്ത്തുമ്പോൾ നിലവിൽ KTDCയുടെ ചെയർമാനാണ് PK Sasi. ആ സ്ഥാനത്തിൽ നിന്നും മാറ്റുന്നുണ്ടോ?
സ്മൃതി, നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം KTDC chairman സ്ഥാനം ഉൾപ്പെടെ PK ശശിക്ക് നഷ്ടപ്പെടും എന്ന രീതിയിലുള്ള വിവരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് PK ശശിക്ക് ഏറെ സ്വാധീനമുള്ള ഒരു മേഖലയാണ് മണ്ണാർക്കാട് എന്ന് പറയുന്നത്. അവിടെ മണ്ണാർക്കാട്ടെ CPMന്റെ ഏരിയ കമ്മിറ്റിന്റെ പ്രവർത്തനത്തെ തന്നെ നിലവിൽ ഈ ഒരു വിഷയം കൊണ്ട് പാർട്ടി മരവിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് MV ഗോവിന്ദന്റെ നേതൃത്വത്തിൽ palakkad ചേർന്ന യോഗമാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനം സ്വീകരിച്ചിരിക്കുന്നത്. PK ശശിക്ക് സ്വാധീനമുള്ള മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റിയുടെ പ്രവർത്തനം പൂർണ്ണമായി മരവിപ്പിച്ചിരിക്കുന്നു. ഇതും ഇനി മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റിയുടെ ചുമതല, താൽക്കാലിക ചുമതല നൽകിയിരിക്കുന്നത് palakkad ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള TM ശശിക്കാണ്. PK ശശിക്കെതിരെ ഇത്തരമായിട്ടുള്ള ഗുരുതരമായ ആരോപണങ്ങൾ പാർട്ടി നിയോഗിച്ചിട്ടുള്ള അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെയുള്ള ഏരിയ കമ്മിറ്റിക്ക് ഉൾപ്പെടെ ഇത്തരത്തിലുള്ള നടപടികൾ പാർട്ടി സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും തരം താഴ്ത്തൽ നടപടിക്കൊപ്പം തന്നെ KTDC chairman സ്ഥാനം PK ശശിക്ക് നഷ്ടപ്പെടും എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചുള്ളത്. ഇതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ PK ശശിക്ക് ഏറെ സ്വാധീനമുള്ള മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റിയുടെ പ്രവർത്തനം മരവിപ്പിക്കാനുള്ളൊരു തീരുമാനവും CPM നേതാക്കൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് MV ഗോവിന്ദന്റെ നേതൃത്വത്തിൽ palakkad ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഈ യോഗം ആരംഭിച്ചത്. എല്ലാ നേതാക്കളും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഇപ്പോൾ CPM palakkad ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു, അതുപോലെ തന്നെ മറ്റ് മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഈ യോഗത്തിൽ വെച്ചാണ് ആനാവൂർ നാഗപ്പൻ, അതുപോലെ തന്നെ പുത്തലത്ത് ദിനേശൻ അടങ്ങിയിട്ടുള്ള അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിട്ടുള്ള ഈ കണ്ടെത്തലുകൾ ഈ യോഗത്തിൽ വരികയും പിന്നീട് PK ശശിക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഈ യോഗം കടന്നിട്ടുള്ളത്. ഏതായാലും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് PK ശശിയെ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിലെല്ലാം നീക്കം ചെയ്തിരിക്കുന്നു. നിലവിൽ PK Sasi CPMന്റെ palakkad ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഇനി ഈ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതോടെ PK Sasi CPMന്റെ പ്രാഥമിക അംഗം മാത്രമായി മാറും. മാത്രമല്ല KTDC chairman സ്ഥാനവും PK ശശിക്ക് നഷ്ടപ്പെടുമെന്ന രീതിയിലുള്ള വിവരങ്ങൾ ലഭ്യമാവുന്നതിനൊപ്പം തന്നെയാണ് ഈ മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റിയുടെ പ്രവർത്തനം ആരോപിച്ചുകൊണ്ടുള്ളൊരു തീരുമാനം ഈ യോഗം എടുത്തിട്ടുണ്ട് എന്ന രീതിയിലുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. ഏതായാലും PK ശശിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചത് പാർട്ടിക്കകത്ത് തന്നെ ചില നേതാക്കളാണ്. ഇവരാണ് PK ശശിയുടെ ഈ പണപ്പിരിവിന്റെ കണക്കുകൾ കൃത്യമായി അവതരിപ്പിച്ചില്ല എന്നും അതുപോലെ തന്നെ മണ്ണാർക്കാട് പ്രവർത്തിക്കുന്ന യൂണിവേഴ്സൽ കോളേജിന്റെ ഓഹരികൾ വാങ്ങാൻ പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള സഹകരണ സ്ഥാപനം ഉപയോഗിച്ചു എന്ന രീതിയിലുള്ള ആരോപണങ്ങളും ഉയർന്നത്. ഏതായാലും പാർട്ടിയുടെ അംഗങ്ങൾ ഉന്നയിച്ചുള്ള ഈ ആരോപണങ്ങളെല്ലാം ശരിവെക്കുന്ന രീതിയിലാണ് അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഏതായാലും നിലവിൽ ജില്ലാ കമ്മിറ്റി അംഗമായതുകൊണ്ട് തന്നെ PK ശശിക്കെതിരെ ഈ നടപടി ഇനി ഒരു തീരുമാനത്തിൽ എത്തണമെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയുടെ കൂടി ഒരു അന്തിമ തീരുമാനം വരേണ്ടതുണ്ട്. ഏതായാലും palakkad ജില്ലാ കമ്മിറ്റിയിൽ നിന്നും
ശരി, അതിനി നടപടിക്രമം മാത്രമാണ്. കാരണം MV Govindan കൂടി പങ്കെടുത്ത യോഗത്തിൽ വന്ന തീരുമാനമാണ്. ഏതായാലും PK Sasi ഇനി വെറും പ്രാഥമിക അംഗമാവുകയാണ്. KTDC chairman സ്ഥാനവും PK ശശിക്ക് നഷ്ടമാകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.